ഇതൊരു hairoil ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന ഹെയർ ഓയിലാണ്. ഇതിന് 1 കിലോ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഒരു നാളികേരത്തിന്റെ ഒന്നാം പാലാണ് ഉപയോഗിക്കുന്നത്. ഇത് എനിക്ക് പനങ്കൊല പോലത്തെ മുടിയൊന്നുമില്ല, എന്നാലും ഉള്ള മുടി ഒരുപാട് മുടിക്കൊഴിച്ചിൽ വരുമ്പോൾ ഒന്ന് പിടിച്ചു നിർത്താനായിട്ട്, കൺട്രോൾ ചെയ്യാനായിട്ട് എനിക്ക് ഈ oil സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നാം പാല് നമ്മൾ ഇതിനകത്ത് ചേർത്തു. ഇതിനകത്തേക്ക് കറിവേപ്പിലയും നീലാമ്പരി ഇല അരച്ചത് ചേർത്തു കേട്ടോ. ഇതിനകത്തേക്ക് മരുന്ന് ചെത്തിയില്ലേ, അതും കരിഞ്ചീരകവും അരച്ചത് ചേർത്തു കേട്ടോ. പിന്നെ കറ്റാർവാഴയുടെ ജെല്ല് അരച്ചത് ചേർത്തു. പിന്നെ ഇതിലേക്ക് നെല്ലിക്ക അരച്ചതും ചേർത്തു കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കറിവേപ്പിലയും നീലാമ്പരി അരച്ചത് ചേർത്തു, മരുന്ന് ചെത്തിയും കരിഞ്ചീരകം അരച്ചത് ചേർത്തു, ആലുവേരയുടെ ജെല്ല്, അതായത് കറ്റാർവാഴയുടെ ജെല്ല് ചേർത്തു. ജെല്ലെന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതല്ല കേട്ടോ, ശരിക്കുള്ള കറ്റാർവാഴയുടെ ആ ജെല്ല് ചേർത്തു. പിന്നെ നെല്ലിക്കയുടെ അരച്ചതും ചേർത്തു കേട്ടോ. ഇത് മണൽത്തരി പരുവാകുമ്പോൾ നമ്മൾ ഇറക്കി വെക്കണം. അപ്പോൾ അടുപ്പിലായതുകൊണ്ട് ഞാൻ അടുപ്പിൽ വെച്ചതുകൊണ്ട് പെട്ടെന്ന് ഇതായി വരും. അപ്പോൾ എനിക്ക് ഇറക്കി വെക്കുന്നത് എടുത്ത് കാണിക്കാൻ പറ്റിയില്ല. പെട്ടെന്നാണ് ഇതായി വന്ന് ഞാൻ പുറത്തിറക്കി വെച്ചത്. എനിക്ക് ഒരുപാട് പനങ്കുല പോലത്തെ മുടിയോ അല്ലെങ്കിൽ ഒരുപാട് കട്ടിയുള്ള മുടിയോ ഒന്നല്ല, പക്ഷേ ഇത് തേക്കുന്നതുകൊണ്ട് എനിക്ക് മാറ്റമുണ്ട്. ഇപ്പോൾ ഒരു 4 വർഷത്തോളമായി ഞാൻ തേക്കുന്നു, കുറച്ചെങ്കിലും മാറ്റമുണ്ട്. ഇപ്പോൾ ഒട്ടും മുടിയില്ലാത്തവർക്ക്, തലപെട്ട പോലെ വരുന്നവർക്ക് കുറച്ചെങ്കിലും മാറ്റം ഇത് ഫീൽ ചെയ്യും കേട്ടോ. ഇതിലൊന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് കുറഞ്ഞാലും കുഴപ്പമില്ല, എന്നാലും കരിഞ്ചീരകം എന്തായാലും മസ്റ്റായിട്ട് ചേർക്കണം. ഇത് oil നമ്മുടെ ആയിക്കൊണ്ടിരിക്കണം. കറ്റാർവാഴ കുറച്ച് കുറച്ച് വലിയ പീസ് ഉണ്ട്, അതൊക്കെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ oil മണൽത്തരി പരുവായിട്ട് ഓക്കെ ചെയ്തേ നമ്മുടെ oil സെറ്റായിട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോഴേ കുറച്ച് വെളിച്ചെണ്ണയിലും കുറച്ച് നാളികേരപ്പാലും ഉണ്ടാക്കി നോക്കൂട്ടോ, ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, അതിന് മാറ്റമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ.